പ്രസ്ഥാനം പിളർന്നത് ശുദ്ധീകരണത്തിന്റെ ഭാഗമാണെന്നും ഇനിയും കുറച്ചാളുകൾ കൂടി സംഘം പുറത്തു പോകാനുണ്ടെന്നും സക്കറിയ സലാഹിയുടെ പ്രസംഗത്തിൽ കേൾക്കുന്നു. ആരൊക്കെയാണ് പുറത്തു പോകേണ്ടതെന്ന് വിശദീകരിക്കാമോ? അത് വിശദീകരിക്കേണ്ടടുത്ത് ഞങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. പുറത്തു പോകണ്ടോല് ഞങ്ങൾ ഇത് പോയിട്ടുണ്ട്, ഇനി പോണ്ടോല് പോകുകയും ചെയ്യും. അത് നിങ്ങൾ മാന്തിയിട്ടും ചൊറിഞ്ഞിട്ടൊന്നും കാര്യമല്ല, മനസ്സിലായില്ലേ? പിന്നെ ചില ആളുകൾ കൂടി പോകാണ്ട് അതെന്തിനാ കെ എൻ എം എന്ന് പറഞ്ഞു നടക്കും. കെ എൻ എമ്മിന്റെ ആശയം ആദർശം ഒന്നും ഉണ്ടാവില്ല. ഞാനും കെ എൻ എം, ഞാനും കെ എൻ എം അങ്ങനത്തെ പോണം തന്നെ ഞങ്ങൾ പറയണത്. ഞാൻ മാത്രല്ല, ഇതിന്റെ ഉത്തരവാദപ്പെട്ട എല്ലാവരും പറയുന്നുണ്ട്. അത് ലിസ്റ്റാക്കി പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങളത് പറയണതിനാ ഞങ്ങളെ യോഗത്തിൽ നിങ്ങളെ മാതിരി കേഡർ പാർട്ടിയല്ല ഞങ്ങള്. തലമൂളി എന്ത് കേട്ടാലും തലമൂളിയിട്ട് ഇങ്ങനെ ആം ഓം എന്ന് നടക്കണ ആ സ്വഭാവം ഞങ്ങൾക്കില്ല. ഞങ്ങൾ നന്നാകണം. കെ എൻ എം ഇങ്ങനെ ബ്രാൻഡും പറഞ്ഞ് നടന്നാ പോരാ. കെ എൻ എമ്മിന്റെ ആദർശം പഠിക്കണം, മനസ്സിലാക്കണം. കെ എൻ എമ്മിന്റെ ആദർശാന്ന് പറഞ്ഞിട്ട് കുറെ പൊട്ട പോയത്തങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവും. അതൊക്കെ പറഞ്ഞ് നടന്നോ ഇതൊന്ന് പോകുന്നെ വേണ്ടത് എന്നാണ് ഞങ്ങളാ പറഞ്ഞതിന്റെ ഉദ്ദേശം. അതിനൊക്കെ ന്യായീകരിക്കുന്നോ ഞങ്ങളെ കൂട്ടത്തിലുണ്ടോ? ഓനുങ്ങളെ കൂട്ടത്തിൽ ചേരേണ്ടവനാണ്. ഏയ് ഓല അങ്ങനെയൊക്കെ ചെയ്താലും ഓലൊപ്പം തന്നെയാ നമ്മൾ നിൽക്കണ്ടത് എന്ന് പറയണോലുണ്ടോ? ഓലിതൊന്ന് പോണ്ട തന്നെയാണ്, ഒരു സംശയമല്ല. ചോറ് പടിയും കൂറ അവിടെ ആയാ പറ്റുമോ? പറ്റൂല. അപ്പൊ അതൊക്കെ കേൾക്കണവർക്ക് മനസ്സിലായിട്ടുണ്ട് ആരാ പുറത്തുണ്ട്. അത് ലിസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് ലിസ്റ്റ് ചെയ്യേണ്ടവർക്ക് ഞങ്ങൾ ലിസ്റ്റ് ചെയ്യുകയും ചെയ്യും.
ഇനിയും കുറച്ചാളുകൾ ഇതിൽ നിന്ന് പോവാനുണ്ട്.